വലിയൊരു സപ്പോർട്ടാണ്.
ആ, ഭയങ്കര രസമായിട്ട് എഡിറ്റ് ചെയ്തിട്ടുണ്ട്. എഡിറ്റിലൊരു വലിയ ഉണ്ട്. അതുപോലെ ഗണേശ് ചേട്ടനൊക്കെ പ്രോത്സാഹിപ്പിക്കും.
മൂവി അടിപൊളിയായിരുന്നു. ഒരു ന്യൂ എക്സ്പീരിയൻസ്, കാണാത്തൊരു സബ്ജക്റ്റ് ആൻഡ് നല്ല ഫണ്ണി ആയിട്ട് അത് അവർ ഷെയർ ചെയ്തിട്ടുണ്ട്.
ഇഷ്ടമായി. ഓക്കെ.
It's very nice.
Okay, എങ്ങനെയുണ്ടായിരുന്നു?
അയ്യോ, ഒന്നും വേണ്ട എന്റെ പൊന്നു മോനെ ഞാൻ.
എങ്ങനെയുണ്ടായിരുന്നു?
ആ മൂവി ഇഷ്ടപ്പെട്ടു. ആക്ച്വലി എനിക്കൊരു ഡിഫറെൻറ്റ് മൂവിയായിരുന്നു. ആൻഡ് അനാർക്കലി എനിക്ക് വളരെ, അനാർക്കലിയും ഗോകുലും രണ്ടുപേരും എനിക്ക് വളരെ വേണ്ടപ്പെട്ട രണ്ടാൾക്കാരാണ്. എനിക്ക് വളരെ സന്തോഷമുണ്ട് അവരുടെ മൂവി വളരെ നന്നായിട്ട് വരുന്നതിൽ.
ഗണേശേട്ടന്റെ ക്യാരക്ടറെ കുറിച്ച് ഗണേശേട്ടന്റെ ക്യാരക്ടറെ കുറിച്ച്.
എന്തോ? ഗണേശേട്ടൻ അടിപൊളി, വളരെ ഹിലേറിയസ് ആയിരുന്നു ഗണേശേട്ടൻ്റെ ക്യാരക്ടർ. എവറിത്തിങ് എല്ലാം ടോട്ടലി നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കുറേ തമാശകളും ആൻഡ് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ളൊരു cinema. A good attempt. We enjoyed, ഞങ്ങൾ ഫാമിലി എൻജോയ്ഡ്. Thank you.
ആണ്. അപ്പൊ അതിന്റെ ത്രൂ ഔട്ട് എല്ലാവരും, ഞാൻ ഭയങ്കരമായിട്ട് ചിരിച്ചു തിയേറ്ററിലിരുന്ന എല്ലാ സീൻസും. എനിക്ക് ഗോകുലിന്റെ പെർഫോമൻസ് ഭയങ്കര ഇഷ്ടമായി. അനാർക്കലി ആവട്ടെ, ഒരു സൂപ്പർ ഹീറോ പോലത്തെ ഒരു വൈബ് നമുക്ക് തന്നു. സോ എല്ലാവരും അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു. Thank you.